നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു പവർഫുൾ ആയിട്ടുള്ള, ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറിനെ കുറിച്ചാണ്. അതായത് ഈ ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് എന്ത് കാര്യത്തിന് വേണ്ടിയും നമുക്ക് ആവശ്യപ്പെടാവുന്നതാണ്. നമുക്ക് എപ്പോഴും ആവശ്യം എന്ന് പറയുന്നത് പണത്തിന് തന്നെയാണ്. എല്ലാവർക്കും ബുദ്ധിമുട്ട് പണത്തിന് തന്നെ ആയതുകൊണ്ട് കൂടുതലും ആളുകൾ പണത്തിന് തന്നെയാണ് ആവശ്യപ്പെടുക. എന്നിരുന്നാലും നമുക്കൊരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി, നമുക്ക് ഒരു ജോലി ലഭിക്കുന്നതിന് വേണ്ടി എത്ര ദിവസം എടുക്കും എന്നുള്ളത് നമുക്കറിയാം. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനിക്കുക, എനിക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഒരു ജോലി ലഭിക്കണം. ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങളൊരു 20 ദിവസം വെച്ച് നിങ്ങളൊരു ജോലിക്ക് ട്രൈ ചെയ്യുകയാണെങ്കിൽ ഈ 20 ദിവസത്തിനുള്ളിൽ എനിക്കൊരു ജോലി ലഭിക്കണം. അല്ലെങ്കിൽ നിങ്ങളൊരു PSC exam എഴുതുന്നതിന് തയ്യാറെടുക്കുമ്പോൾ നമുക്ക് ഏകദേശം അറിയാം ആ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതും അതുപോലെ തന്നെ അത് എത്രമാത്രം ഏതൊക്കെ രീതിയിൽ റാങ്ക് ലിസ്റ്റും എല്ലാം റെഡിയാക്കി അത് എത്ര സമയത്തിനുള്ളിൽ അത് വരാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഒരു അങ്ങനെയുള്ള ഇതാണെങ്കിൽ അത്രയും കാലാവധി എടുക്കണം എന്നുള്ളതാണ്. പിന്നെ അതുപോലെ അതിനൊക്കെ ആണെങ്കിലും നമുക്ക് ഒരു 21 നമ്പേഴ്സിലൊക്കെ നമുക്ക് ഒരു PSC എക്സാമൊക്കെ എഴുതിയിട്ട് നമ്മൾ അതിൻ്റെ റിസൾട്ട് വരാനും നമ്മൾ ആ ലിസ്റ്റിൽ വരാനും വേണ്ടി നിങ്ങളൊരു 21 പ്രാവശ്യം, അതായത് 21 ഡേയ്സാണ് ചെയ്യേണ്ടത്. അതുപോലെ ഇത് ഉടനടി, അതായത് നമ്മളിപ്പോൾ ഒരു പ്രൈവറ്റ് ജോബിന് എന്തെങ്കിലും തയ്യാറെടുക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കത് വരാൻ ഇരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ അത് കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ പ്രപഞ്ച ശക്തിയിലേക്ക് ഒരു ദിവസം ഇട്ട് കൊടുത്താൽ മതി. അതായത് ഒരു 7 ദിവസത്തിനുള്ളിൽ എനിക്കത് എന്നെ വിളിക്കണം, എനിക്കത് ലഭിക്കണം. ഇല്ലെങ്കിൽ ഒരു 4 ദിവസത്തിനുള്ളിൽ എനിക്കത് ലഭിക്കണം, എനിക്കത് കിട്ടണം. എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ, ഇനിയിപ്പോൾ വിവാഹ കാര്യമാണെങ്കിൽ നിങ്ങൾക്ക് വിവാഹത്തിനോടുള്ള എല്ലാ ഒരുക്കങ്ങളും വീട്ടിൽ പൂർത്തിയായിട്ടുണ്ട്, അല്ലെങ്കിൽ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനു വേണ്ടിയും ഒക്കെ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഡേയ്സ് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. കുറേ ലോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നതെങ്കിൽ ഒരു 21 ഡേയ്സ് നിങ്ങൾ ഫിക്സ് ചെയ്യാം. ഇല്ലെങ്കിൽ 7 ദിവസം, 3 ദിവസം, 4 ദിവസം ഉടനടി ഉടനടി ഫലം ലഭിക്കുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഉടനടി കാര്യം ലഭിക്കണമെങ്കിൽ നമുക്കിപ്പോൾ കുറച്ച് ക്യാഷിന് ആവശ്യമുണ്ട്, അതെനിക്ക് ഉടനടി ലഭിക്കണം, അത് നാളത്തെ ആവശ്യത്തിനാണ്, അതെനിക്ക് ഇന്ന് കിട്ടിയാലേ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പണം ലഭിക്കുന്നതിന്, നമുക്ക് ഉടനടി ക്യാഷ് ലഭിക്കുന്നതിന് നമുക്ക് ഇത് ഒറ്റ പ്രാവശ്യം ചെയ്താൽ മതി. ഇത് ചെയ്ത് കഴിഞ്ഞ ഉടനടി നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നടന്നു കിട്ടും. അപ്പോൾ കൂടുതൽ ദൈർഘ്യമുള്ള കാര്യങ്ങളനുസരിച്ച്, അതായത് കാര്യങ്ങളുടെ ദൈർഘ്യമനുസരിച്ച് നിങ്ങൾക്ക് ഇതിൻ്റെ ദിവസം കൂട്ടിയെടുക്കാവുന്നതാണ്. അങ്ങനെയുള്ള ഒരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ ദിവസം കൂട്ടിയെടുക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും, ആ കാര്യങ്ങൾക്കനുസരിച്ചാണ് നിങ്ങൾ ദിവസം കൂട്ടിയെടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ തന്നെ തീരുമാനിക്കുകയാണ്, ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് എൻ്റെ വിവാഹം നടന്ന് കിട്ടണം എന്ന് പറഞ്ഞിട്ട് 7 ദിവസം എഴുതും. ഞാൻ 7 ദിവസം എഴുതും, എനിക്ക് ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ വിവാഹം നടന്ന് കിട്ടണം. ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ഗവൺമെൻറ് ജോബ് കിട്ടണം, ഞാനൊരു 21 ദിവസം എഴുതുകയാണ്. അങ്ങനെ നമുക്ക് തന്നെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് പ്രപഞ്ച ശക്തിയോട് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. നമ്മളെപ്പോഴും ആലോചിക്കുക, കുറേ ഏഞ്ചൽ നമ്പറുകളുണ്ട്. അതായത് എല്ലാവർക്കും ഒരുപോലെ ഫലിക്കണം എന്നുമില്ല. അതായത് മനസ്സിൻ്റെ വിശ്വാസം, ഏഞ്ചൽ നമ്പർ ഒരുപാടുണ്ട്. എല്ലാ ഏഞ്ചൽ നമ്പറും എഴുതിയാൽ വിശ്വാസമില്ലാത്ത ഒരാൾ എല്ലാ ഏഞ്ചൽ നമ്പറും എഴുതുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സാധിക്കണമെന്നില്ല. ഇത് ഏഞ്ചൽ നമ്പറിനൊരു പവറായിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതിലുപരി പവർ നമ്മുടെ മനസ്സിലാണ്. അതായത് നമ്മൾ എത്രമാത്രം ആഗ്രഹിച്ചാണോ ആ കാര്യങ്ങൾ നമ്മൾ ആവശ്യപ്പെടുന്നത്, അത് നമ്മളുടെ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാര്യം നമുക്ക് നടന്നു കിട്ടും. അത് നമ്മൾ പ്രപഞ്ച ശക്തിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എനിക്ക് ഇങ്ങനെ ഒരു ആവശ്യം നടക്കാനുണ്ട്, എനിക്കത് നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ എനിക്കത് കിട്ടണം, എനിക്കത് കിട്ടി. അപ്പോൾ അത് ചിന്തിച്ചു കൊണ്ടാണ്. ഇപ്പോൾ നമ്മളൊരു 2000 രൂപയ്ക്ക് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ 2000 രൂപ നമ്മൾക്ക് ആവശ്യമാണെങ്കിൽ എത്രയോ സമയം മുന്നേ തന്നെ നമ്മളുടെ മനസ്സുകളിലൂടെ കടന്ന് 2000 രൂപ പോയി കഴിഞ്ഞു. 2000 രൂപ എന്ന് പറയുന്നത് നമ്മൾ എത്രയോ പ്രാവശ്യം മനസ്സിലൂടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞു. അതായത് ഒരു 2000 രൂപയ്ക്ക് ആവശ്യമുണ്ട്, എനിക്കിപ്പം നാളത്തേക്ക് ഒരു 2000 രൂപയ്ക്ക് ആവശ്യമുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ 2000 രൂപ നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ വിശ്വസിച്ചാണ് ചെയ്യേണ്ടത്. വിശ്വസിച്ച് ചെയ്യുന്ന ഒരു കാര്യത്തിന് 100% റിസൾട്ട് കിട്ടും എന്നുള്ളതാണ്. അത് ഏഞ്ചൽ നമ്പർ ഏതും ആയിക്കൊള്ളട്ടെ, ഏഞ്ചൽ നമ്പർ ഏതുമാകണതല്ല ഇവിടുത്തെ വിഷയം. നിങ്ങൾ വിശ്വസിക്കുന്നതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ പ്രപഞ്ച ശക്തിയിലേക്ക് കൊടുക്കുമ്പോൾ നമ്മളത് നെഗറ്റീവ് വേർഡ്സുകളൊന്നുമില്ലാതെ വെറും പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ഉപയോഗിച്ച് കൊടുക്കുക. അത് ദൈവത്തിലേക്ക് നമ്മൾ പ്രാർത്ഥനയായാലും അങ്ങനെ തന്നെയാണ്. ഭഗവാനോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നെഗറ്റീവ് വേർഡ്സുകളൊക്കെ ഒഴിവാക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം പ്രാർത്ഥിക്കുമ്പോഴാണ് നമുക്ക് ആ പ്രാർത്ഥനയുടെ യഥാർത്ഥ ഗുണം ലഭിക്കുകയുള്ളൂ. പലരും പല രീതിയിൽ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോഴൊക്കെ പറയും, അയ്യോ ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലം ലഭിക്കുന്നില്ല, എന്താ ചെയ്യുക എന്ന്. അതിന് ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാം. ശിവനും പാർവതിയും, അതായത് ശിവഭഗവാനും പാർവതി ദേവിയും ഒരു ദിവസം അവർ ഇങ്ങനെ സല്ലപിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭൂമിയിൽ ഒരു മരം വെട്ടുകാരൻ, അതായത് മരം വെട്ടി ജീവിക്കുന്ന ഒരാൾ മരം വെട്ടുകാരൻ ഇങ്ങനെ മരം വെട്ടുകയാണ്. അപ്പോൾ ദേവിയും ഭഗവാനും സംസാരിക്കുന്നതിനിടയിൽ ഇത് കാണുന്നുണ്ട്. അപ്പോൾ ആ മരത്തിൻ്റെ കൊമ്പ്, അതായത് മരം വെട്ടുന്ന ആൾ കണ്ടിട്ടില്ല, അയാൾ നിൽക്കുന്നതിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കൊമ്പ് പൊട്ടിയിരിക്കുകയാണ്. അപ്പോൾ ദേവി അത് കണ്ടു. ദേവി കണ്ടിട്ട് പറഞ്ഞു, ഭഗവാനെ, ആ മരത്തിൻ്റെ ചില്ല ഒടിഞ്ഞിരിക്കുന്നു, അത് അയാൾ ശ്രദ്ധിച്ചിട്ടില്ല, അയാൾ ഇപ്പം താഴെ വീഴുമല്ലോ, അയാളെ രക്ഷിക്കണേ എന്ന് ഭഗവാനോട് ദേവി പറഞ്ഞു. അപ്പോൾ ദേവിയോട് ഭഗവാൻ പറഞ്ഞു, ശരി, ഞാൻ രക്ഷിക്കാം, പക്ഷേ ഒരു കാര്യമുണ്ട്. അയാൾ തറയിലേക്ക് വീഴുമ്പോൾ അമ്മേ എന്ന് വിളിച്ചാണ് കരയുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ രക്ഷിക്കും. നേരെ മറിച്ച് അയ്യോ എന്ന് വിളിച്ചാണ് കരയുന്നതെങ്കിൽ ചെകുത്താനാണ്, അതായത് നെഗറ്റീവാണ് അതവിടെ. അപ്പോൾ അവിടെ എനിക്ക് രക്ഷിക്കാൻ സാധ്യമല്ല, ആ കർമ്മഫലം അയാൾ അനുഭവിച്ചേ മതിയാകൂ എന്ന് ദേവിയോട് വളരെ സൗമ്യമായിട്ട് തന്നെ ഭഗവാൻ മറുപടി നൽകും. ശരി, അപ്പോൾ നമുക്ക് കാണാമെന്ന് വിചാരിച്ച് ദേവിയും ഭഗവാനും, ഇതൊരു കഥയാണ്, ദേവിയും ഭഗവാനും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. അയാൾ അയാളുടെ അശ്രദ്ധ മൂലം, അയാൾ ശ്രദ്ധിച്ചിട്ടില്ല, അയാൾ അശ്രദ്ധ മൂലം അയാൾ ആ മരത്തിൻ്റെ കൊമ്പിൽ, ആ ചില്ലയിൽ ചവിട്ടുകയും അയാൾ താഴേക്ക് നിലം പതിക്കുകയും ചെയ്തപ്പോൾ അയാൾ അയ്യോ എന്ന് വിളിച്ചോണ്ടാണ് തറയിലേക്ക് വീണത്. ഈ ഒരു സമയത്ത് എന്ത് സംഭവിച്ചു? അവിടെ നെഗറ്റീവാണ് വന്നത്. അതുകൊണ്ട് ഭഗവാൻ ആ കർമ്മഫലം അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ച് ഭഗവാൻ രക്ഷിച്ചില്ല. നേരെ മറിച്ച് അമ്മയെ എന്ന് വിളിക്കുമ്പോൾ, നമ്മുടെ സ്വന്തം അമ്മയും ദേവിയും ഒക്കെ അമ്മയാണ്. അമ്മയെ എന്ന് വിളിക്കുമ്പോൾ അതൊരു പോസിറ്റീവ് ആണ്. അതുകൊണ്ട് പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം ഉച്ചരിക്കുക. ഇനി എങ്ങനെയാണ് ഈ നമ്പർ എഴുതേണ്ടത് എന്ന് പറയാം. അപ്പോൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മാത്രം ചെയ്യുക. മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കിയും ചീത്ത വിളിച്ചും അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടും ഒക്കെ ഇരിക്കുന്ന സമയത്ത് ഈ നമ്പർ എഴുതരുത്. നിങ്ങൾ വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇരുന്നു കൊണ്ട് വേണം. നിങ്ങളുടെ മനസ്സ് വളരെ ഫ്രഷ് ആയിരിക്കണം. ആ സമയത്ത് നിങ്ങൾ മോതിര വിരലിൽ നിങ്ങൾക്ക് താഴോട്ടും എഴുതാം, മുകളിലോട്ടും എഴുതാം, എങ്ങനെ വേണമെങ്കിലും എഴുതാം. 11 11 എന്ന് ആണ് എഴുതേണ്ടത്. അതായത് നമ്പർ 4, അതായത് 1 1 1 1 4 1, അതായത് 11 11 എഴുതുക. ഈ 11 11 എന്ന് ഉള്ള ഏഞ്ചൽ നമ്പറിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മളുടെ ഫോണിൽ ചില സമയത്ത് 11 11 നമ്മൾ ടൈം കാണാറുണ്ട്. നിങ്ങളത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് 11 12 എന്ന് ആകുന്നതിന് മുൻപ് തന്നെ കണ്ണുകൾ എടുക്കണം. അതായത് നിങ്ങൾ ആ ഏഞ്ചൽ നമ്പർ അന്ന് കണ്ടു, യാദൃശ്ചികമായിട്ട് നമ്മളുടെ കാറിൽ നമ്മൾ പോകുമ്പോൾ 11 11 ടൈം, അതുപോലെ പല രീതിയിൽ നമുക്ക് ഏഞ്ചൽ നമ്പറുകൾ കാണാൻ സാധിക്കും. ആ സമയത്ത് അത് ആ ഡിജിറ്റ് മാറുന്നതിന് മുൻപ് നമ്മളുടെ കണ്ണുകൾ അതിൽ നിന്ന് മാറ്റുക. അത് നമുക്കൊരു ഭാഗ്യമാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ 11 11 എന്ന് മോതിര വിരലിൽ ഇതുപോലെ ഒന്ന് എഴുതിയിട്ട് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നിങ്ങൾ ആവശ്യപ്പെട്ട് നോക്കുക, നിങ്ങളുടെ മനസ്സിൽ നന്നായിട്ട് കൊടുത്ത് ആവശ്യപ്പെടുക. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നടന്നു കിട്ടുമെന്നുള്ളതിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ നമ്പറാണ്. ഉറപ്പാണ് നടന്നു കിട്ടും. നടന്നു കിട്ടിയാൽ കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.